എന്റെ പൊന്ന് ബിഗ് ലൂസേ, എന്റെ ഓയോ ബോസേ, എന്താണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ട് മരവാഴകളെ ഗസ്റ്റായിട്ട് കൊണ്ടുവന്നിട്ട് എന്താണ് ഈ ഗെയിം എന്നും പോലും അറിയാത്ത കുറെ മണഗുണാഞ്ചന്മാർ എന്തൊക്കെയോ മണ്ടത്തരങ്ങളും കാണിക്കുന്നു. അതിനിടയിൽ ഒരു ഗസ്റ്റായി വന്ന വ്യക്തിക്ക് കൃത്യമായിട്ട് അജണ്ട എവിടെ ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ഒരു ഹോട്ടലിലേക്ക് വന്ന ഗസ്റ്റ് എങ്ങനെയാണ് അവിടെയുള്ള ഒരു ജീവനക്കാരന്റെ ഒരു ബൊമ്മ വാങ്ങി വലിച്ചെറിയുക? നിങ്ങൾ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ലല്ലേ? അതായത് ഈ ഗസ്റ്റുകൾ വന്നിട്ടുള്ളത് ആ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ തങ്ങാൻ വേണ്ടി, താമസിക്കാൻ വേണ്ടിയിട്ടാണ്. കസ്റ്റമർ is our king, ശരിയാണ്, കസ്റ്റമർ നമ്മുടെ രാജാവാണ്. നമ്മൾ പണിയെടുക്കുന്ന ആളുകൾ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാൽ അവർക്ക് എങ്ങനെയാണ് അവിടെയുള്ള തൊഴിലാളികളുടെ ഒരു പ്രോപ്പർട്ടി എടുത്ത് വലിച്ചെറിയാൻ കഴിയില്ല. ഓയോ ബോസ് ഇതൊക്കെ കണ്ണടച്ചിരിക്കുകയാണ്. കാരണം 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വന്ന അവരാണ് വലുത് എന്നുള്ളത്. ഇതൊരു പൊറോട്ട് നാടകമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്ലാച്ചി എന്ന ആ ഒരു ബൊമ്മയെ ലാലേട്ടൻ പോലും ഏത് രീതിയിലാണ് കണ്ടത് എന്നുള്ളത്. അതൊരു കണ്ടന്റ് പോലും ആയതാണ്. ബിഗ് ബോസിന് അത്യാവശ്യം റേറ്റിംഗ് പോലും കിട്ടിയതാണ്. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആ ബൊമ്മയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ആളുകൾ അതിനെ സ്നേഹത്തോട് കൂടിയിട്ട് കൈമാറണം എന്നൊക്കെ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവസാനം ഇങ്ങനെ ഒരു പൊറോട്ട് നാടകം ചെയ്യാൻ പാടുണ്ടോ? പ്ലാച്ചിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞപ്പോ റോട്ടിൽ കൂടെ പോകുന്ന ഏതൊരാളെ തലയിൽ വീണിട്ട് അത് കേസായിട്ടുണ്ട്. അവിടെ ചെന്നൈയിൽ അത് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്? എന്തായാലും വകതിരിവുള്ള ഒരു വ്യക്തിയെങ്കിലും ഇതിന് പ്രതികരിച്ചിട്ടുണ്ട്. അഖിൽമാരാറാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാൻ കേട്ടോ. എന്നാലും എന്റെ ബിഗ് ലൂസേ, കൊള്ളാം.
ഇന്നത്തെ ലൈവ് ഞാൻ കുറച്ച് സമയം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ ഗസ്റ്റായിട്ട് വന്ന ശോഭ ഷിയാസും ശോഭയും വന്നപ്പോൾ മുതൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ലക്ഷ്മിയെ പോയി ഫയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ആദിലയും നൂറയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവ ഷിയാസ് എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഞാനത് കണ്ടപ്പോൾ ചിന്തിച്ചത്, ഞാനകത്തുണ്ടായിരുന്നെങ്കിലും ഞാൻ ചിന്തിച്ചത്, ഇത്രയും മരവാഴകളായി മാറിയല്ലോ ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികൾ എന്നുള്ളതാണ്.
സഹമത്സരാർത്ഥികൾ മാത്രമല്ല, ഈ രണ്ട് വന്ന ഊളകള്, ഈ ശോഭയുടെ ഫാമിലി ഫ്രണ്ടും അതേപോലെ എന്തോ ഒരു റിലേഷനും കൂടി ഉണ്ട് ഈ ആര്യന്. ആര്യനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരിങ്ങനെ നടക്കുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അതല്ല, ഗിസേലിനെയൊക്കെ ഭയങ്കര ഫേവർ ആയിട്ടാണ് ശോഭ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശോഭയ്ക്ക് എങ്ങനെയാണ്, ഒരു ഗസ്റ്റിന് എങ്ങനെയാണ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ കൊണ്ട്, ജീവനക്കാരിയെ കൊണ്ട് ആ ഒരു സ്ഥാപനത്തിലെ മാനേജറുടെ മുഖത്ത് യക്ഷി വരപ്പിക്കാൻ കഴിയുക, അതായത് കൺമഷിയിട്ട് വൃത്തികേട് ചെയ്യാൻ പറ്റുക? പറ്റില്ല. ബിഗ് ബോസ് എന്നതിൽ ഇടപെടൽ നടത്തുന്നില്ല. ആദ്യം വന്ന ഗസ്റ്റുകളോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇതൊക്കെ കിട്ടിയ അവസരമാണെന്ന രീതിയിൽ ഗിസേലിന് അത്യാവശ്യം സന്തോഷമായി, തിരിച്ച് യക്ഷിയാക്കി കൊടുത്തു. ഈ ബിഗ് ബോസിനകത്ത് നടന്ന കണ്ടന്റുകൾ റീക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം ഈ വന്ന ഗസ്റ്റിനില്ല. അതുപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യവും ഈ ശോഭയ്ക്കും ഇല്ല, ഷിയാസ് കരീമിനും ഇല്ല. ഷിയാസ് ആ ബൊമ്മ വലിച്ചെറിഞ്ഞതോട് കൂടിയിട്ട് അവിടെയുള്ള എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആ ബൊമ്മ ഒരു സംസാര വിഷയം തന്നെയാണെന്നുള്ളത്. ഒരു പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് അനുമോൾക്ക് വീണ്ടും വോട്ട് കൂടുള്ളൂ, ആളുകൾക്ക് സ്നേഹം കൂടുള്ളൂ. ചില ആളുകൾ പറയും 30 വയസ്സുള്ള ഒരാൾ ഈ ബൊമ്മയെ സ്നേഹിച്ച് നടക്കേണ്ട എന്ത് കാര്യമാണെന്നുള്ളത്. 30 അല്ലെങ്കിൽ 100 വയസ്സ് കഴിഞ്ഞ ആളാണെന്നുണ്ടെങ്കിലും ഓരോ മനുഷ്യന്മാർ വ്യത്യസ്തരായിരിക്കും എന്നുള്ളതാണ്.
ഇതൊരു ഊള പരിപാടിയാണ് കേട്ടോ. എന്ത് ഊള പരിപാടിയാണ്? ഇവര് വന്നിട്ടുള്ളത് അവർക്ക് ഫേവറായ ആളുകളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ്. ഇവർക്ക് വന്നവർക്കും അറിയില്ല ഗെയിം എന്താന്ന്, ഉള്ളിലുള്ളവർക്കും ഗെയിം എന്താണെന്ന് അറിയില്ല.
എൻ്റെ സീസണിൽ നിങ്ങൾ സീസൺ 5-ൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രജത് കുമാർ ഗസ്റ്റായിട്ട് വരികയും ഗസ്റ്റായിട്ട് വന്ന രജത് കുമാർ വലിയ രീതിയിൽ എല്ലാ ആൾക്കാരെയും പരിഹസിച്ചും പുച്ഛിച്ചും സംസാരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്, സംസാരം തുടങ്ങുന്നതൊക്കെ തന്നെ. അതൊരു പോയിന്റ് എത്തുന്ന സമയത്ത് ഞാൻ കയറി ഇടപെടുകയും ഗസ്റ്റിന്റെ പണി ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റിയുടെ പണി ചെയ്യും, എടുത്ത് പുറത്ത് ഞാൻ കളയുമെന്ന് പറഞ്ഞു. പിന്നീട് രജത്തേട്ടൻ തന്നെ അത് അഭിനന്ദിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അവന്റെ കൂട്ടത്തിലുള്ള ഒരാളെ പുറത്തുനിന്ന് വന്ന ഒരാൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് അഖിൽ കയറി ഇടപെട്ടു. അത് അഖിലിന്റെ ക്വാളിറ്റി ആയിട്ട് തന്നെ രജത്തേട്ടൻ പിന്നീട് പറയുകയും ചെയ്തു. രജത്തേട്ടൻ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ടാസ്ക് മനോഹരമായി പെർഫോം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം അതിമനോഹരമായി തന്നെ പെർഫോം ചെയ്തു.
കേട്ടില്ലേ? ഇവിടെ സെക്യൂരിറ്റി ജീവനക്കാരൻ ആരാ? സെക്യൂരിറ്റി ജീവനക്കാരി AK-47 പിടിച്ചിരിക്കുന്നത് ഗിസയിലാണ്. എങ്ങനെയാണ് ഒരു ഗസ്റ്റിന് അവിടെയുള്ള ഒരു പ്രോപ്പർട്ടി വലിച്ചെറിയാൻ കഴിയുക? അത് ചോദ്യം ചെയ്യേണ്ടത് സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അതേപോലെ തന്നെ മാനേജർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അവിടുത്തെ. ഇയാൾ വന്നിട്ടുള്ളത് വെറും ഗസ്റ്റാ. അയാൾക്ക് അവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു വസ്തു പോലും എറിഞ്ഞുടയ്ക്കാനോ വലിച്ചെറിയാനോ യാതൊരു റൈറ്റും ഇല്ല. ഇത് നിങ്ങൾ ഗെയിമായിട്ടാണ് കാണുന്നത്. ഇത് ഗെയിം തന്നെയാണ്, അവിടെ ഗെയിമാണ് നടക്കുന്നത്. അതിനിടയിൽ ഇവര് ഇവരുടേതായ പേഴ്സണൽ കാര്യങ്ങൾ, നെവീൻ പോയിട്ട് തന്നെ ഷാനവാസ് അത് പറഞ്ഞെന്നും ആര്യൻ പോയിട്ട് അവിടെയുള്ള കണ്ടസ്റ്റന്റിന്റെ കാര്യങ്ങൾ പറയുന്നത്. അവിടെ കണ്ടസ്റ്റന്റ് അല്ല, നിങ്ങൾ അവിടെ കണ്ടസ്റ്റന്റ് അല്ല. നിങ്ങൾക്ക് എന്താണോ ജോലി എന്നത് ആ ജോലിയാണ് അവിടെ ചെയ്യേണ്ടത്. അതിന് പകരം ആര്യനൊക്കെ വന്നിട്ട് അവിടുത്തെ പെണ്ണ് കേസും മറ്റേ കേസൊക്കെ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ശോഭയുടെ കുടുംബമാണല്ലോ, അത് കാരണം ശോഭ മുണ്ടാതെ കേട്ടോണ്ടിരിക്കുക. അതിന് പരിഹാരം കാണാനാണോ? ബിഗ് ബോസ് ഇടപെട്ടു. ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ വന്ന കാര്യം മറക്കരുത്, അതാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എന്നാലും വിട്ടുകൊടുക്കുന്നില്ല, വീണ്ടും അത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് മണ്ടന്മാര്.
പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന, എൻ്റെ ഒപ്പം അത്രയും നാളും വീട്ടിലുണ്ടായിരുന്ന ആൾക്കാർക്കൊരു വേദന ഉണ്ടായ സമയത്ത് ഞാൻ ആ സ്പോട്ടിൽ കയറി ഞാൻ റിയാക്ട് ചെയ്തു. പിന്നീട് റിയാസും ഫിറോസും വന്ന സമയം, ഈവൻ റോബിൻ വന്ന സമയം ആദ്യം ഞാൻ ടാസ്കിന്റെ ഭാഗമായിട്ട് റോബിൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് അത് എൻ്റെ വ്യക്തിത്വത്തിന് മേലുള്ള കടന്നുകയറ്റമായി മാറിയ സമയത്ത് ഞാൻ ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് വ്യക്തത വരുത്തണമായിരുന്നു, ഈ ചെയ്യുന്നത് ഞാനല്ല, ഹൗസിലെ സെക്യൂരിറ്റിയാണ് എന്നുള്ളത് സമൂഹത്തോട് ബോധിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ടാസ്ക് ചെയ്തത്.
യെസ് യെസ്, ഇതാണ് പോയിന്റ്, ഇതാണ് പോയിന്റ്. അതായത് അവിടെ ഇപ്പൊ നിൽക്കുന്ന മാനേജർ ഉണ്ട്, ജനറൽ മാനേജർ ഉണ്ട്, മുതലാളിയുടെ മകളുണ്ട്, അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്. സാബുമോൻ ഉണ്ട്, അവന് കറക്റ്റ് ജോലി തന്നെ കിട്ടുന്നു, മിണ്ടാതൊരു മൂലക്ക് നിന്നാൽ മതി, പ്രതിമയായിട്ട് നിൽക്കുക എന്നുള്ളത്. ഓരോ മനുഷ്യനും ഓരോ ജോലി കൊടുക്കും. അവിടെ കൃത്യമായിട്ട് ആ കൊടുത്ത ജോലി മാത്രം ചെയ്യുന്ന രണ്ടേ രണ്ടാളുള്ളൂ. അതൊന്ന് നമ്മുടെ അനീഷു, ഒന്ന് ഷാനവാസ്. അവർക്ക് കിട്ടിയ ജോലി ചെയ്യുന്നുള്ള അവർ ഒരു പരിഭവം പറയുന്നില്ല, അവർ ആ ക്യാരക്ടർ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇവർ ക്യാരക്ടർ വിട്ടിട്ട് ഇപ്പൊ ആര്യൻ ആര്യനാവുകയാണ്. ആര്യൻ ആര്യനാവാൻ പാടില്ല. ആര്യൻ ആര്യന്റെ പ്രശ്നങ്ങൾ കണ്ടസ്റ്റന്റ് ആയിരിക്കുന്ന സമയത്തുണ്ടായ പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യാനുള്ള അതിനല്ല വിട്ടണം. ബിഗ് ബോസിന്റെ അമ്മായി കുഞ്ഞമ്മേനൊന്നല്ല കണ്ടു വിട്ടിട്ടുള്ളത്.
അവർ ഗസ്റ്റാണ്. ആ ഗസ്റ്റിനോട് പെരുമാറേണ്ട രീതി നിങ്ങളൊരു ഹോട്ടൽ നടത്തുമ്പോ അങ്ങനെയാണോ ചെയ്യുക? അല്ലല്ലോ. വലിച്ചെറിഞ്ഞ വസ്തുവിന് അത് ചോദ്യം ചെയ്യേണ്ടത് അവിടെയുള്ള ആളുകൾ. അത് ചോദ്യം ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല, ഒരു തേങ്ങ അറിയില്ല. ഒക്കെ ഇനി ദൂരെ കളഞ്ഞിട്ട് പരിപാടി അവസാനിപ്പിക്കില്ല ലാലേട്ടാ. ഓയോ ബോസ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്. അല്ലാതെ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥികൾക്ക് കഴിയണം. അനുമോൾ തന്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അത് അവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ലയോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കുന്നത്, ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം. അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം. അത് ഒരുപക്ഷെ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷേ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിന്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിന്റെ രീതി.
പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഗെയിം മാറ്റാനാണ് വരേണ്ടത്? അല്ല, അവർക്ക് കൊടുത്ത ടാസ്ക് ചെയ്യാനാണ് വരേണ്ടത്. അതിനുള്ളിൽ ഈ ടാസ്ക് എന്താണെന്ന് അറിയാത്ത ആളുകളെ ലാലേട്ടൻ വിളിച്ചിട്ട് ആദ്യം കാര്യം പറഞ്ഞു കൊടുക്കും. ഓയോ ബോസിനോട് കൂടിയിട്ടാ പറയാനുള്ളത്. അതൊന്ന് പറഞ്ഞു കൊടുക്കുക അവർക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരെണ്ണത്തിന്റെ തലയിന്റെ അകത്തൊരു തേങ്ങാക്കൊലില്ല. ഇത് കൃത്യമായിട്ട് വീക്കെൻഡിൽ ലാലേട്ടൻ പറയും. അനീഷും ഷാനവാസിനും എടുത്തു പറയും, അവരെ ഗെയിമിൽ നിന്നിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും മത്സരാർത്ഥികളായിട്ട് തന്നെ തുടർന്നു എന്നുള്ളത്. എന്ത് വേടേ ഇതൊക്കെ? കുറെ പൊട്ടന്മാരെ വിളിച്ചു കൊടുത്തിട്ട് ബിഗ് ലൂസ്. ഇതിലും നന്നായിട്ട് സാധാരണക്കാരായ കുറച്ച് ആളുകളെ കൊണ്ടിട്ടൊക്കെ അവർ ചെയ്തോളൂ. കുറെ ഹിന്ദിക്കാരും അവിടുന്നും ഇവിടുന്നൊക്കെ പിടിച്ചു കൊടുത്തിട്ട് കുറെ എണ്ണത്തിനെ ആ ഫുഡ് ബ്ലോഗ് ചെയ്യണ ആ ചെക്കായിനെ വേഗം പുറത്തേക്ക് വിട്. അവൻ പുറത്തു പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. പുറത്തുനിന്നുള്ള കാര്യങ്ങൾ മൊത്തം ഷിയാസ് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു 100 പുച്ഛം വിതറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ആണെന്നാണ് ഷിയാസ് കരീമിന്റെ ശോഭയുടെ വിചാരം. അലമ്പ് അലമ്പ് പരിപാടി പറഞ്ഞാൽ അലമ്പ് പരിപാടി കേട്ടോ.
ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്ക് എന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വിഷമിക്കേണ്ട, നീ ഇവിടെ വന്നതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിന്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിന്റെ പണി? ഈ ഒരു ടാസ്ക് എത്ര മികച്ച രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്കും. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം. അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ പഞ്ചപുച്ഛമടക്കി ഈ ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ആ അതാണ് ബിഗ് ബോസിന്റെ അമ്മായിയാണോ ശോഭ ചോദിക്കുകയാണ്, നിങ്ങൾ ഗെയിം ഇങ്ങനെയാണ് കളിക്കേണ്ടത്, അങ്ങനെയാണ് കളിക്കേണ്ടത്, പുറത്തിങ്ങനെയാണുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുക.
നിനക്ക് എന്തിനാണ് നീ ഇവിടെ വന്നതെന്ന് ആദ്യം ആലോചിക്കുക. എന്തിനാണ് ഇവിടെ വന്നേ? എന്തിനാ ഇവിടെ വന്നേ? ഗെയിം കളിക്കാൻ. ആണല്ലോ? ഞാൻ ആർക്കും ആണോ? ആണോ ഇല്ലയോ? നിനക്ക് എന്താ ഇമ്പോർട്ടന്റ്? ഗെയിം. ആണല്ലോ? ഇനി അങ്ങനെ നിൽക്ക്, മനസ്സിലായോ? ജീവിതത്തിൽ പലതും അങ്ങനെ പോവും.
അവർ വന്ന കാര്യം എന്താ വെച്ചാൽ വന്ന് പറയുക പോവുക. അവിടെ കളിക്കുന്ന ആളുകൾ അത് കളിക്കുക. ഇതൊരു പേപ്പറിലെങ്കിലും എഴുതിയിട്ട് ബിഗ് ലൂസ് എന്ന് അറിയിക്കുക അവരെ. നിങ്ങൾ ക്യാരക്ടർ പിടിക്കാൻ പറ. ഒരെണ്ണം ക്യാരക്ടർ പിടിക്കുന്നില്ല. എല്ലാവർക്കും സങ്കടം പറച്ചില്ല. അംഗനവാടി ടീച്ചർ വന്ന പോലെ എന്റെ കോലിമുട്ടായി ഓ ഇമ്പി എനിക്ക് ഇമ്പം തന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത്.
അപ്പം ഞാൻ ഉദാഹരണ സഹിതം പറയുകയാണ്. ഇപ്പോൾ സീസൺ 5 റിയാസ് വന്ന സമയത്ത് ഞാൻ റിയാസിനെ സൂചിപ്പിക്കുന്നുണ്ട്, ഇത് സീസൺ 4 അല്ല, ഇത് സീസൺ 5 ആണ്. പുറത്തുനിന്ന് വന്നവൻ വന്നവന്റെ ജോലി ചെയ്താൽ മതി. അകത്തൊരാളെ ഉപദേശിക്കാനും പഠിപ്പിക്കാനും വരേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്. എന്നെയും ഷിജിച്ചേട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പലരും പല പണി പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിത്വത്തിൽ നിന്ന് വിട്ടുമാറി ഒരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ പോയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളായി നിലനിന്നത്. അതിനകത്ത് കോടതി ടാസ്ക് വരുന്ന സമയത്ത്, എൻ്റെ സീസണിലെ കോടതി ടാസ്ക് വരുന്ന സമയത്ത് ഈ റിയാസുമായി ബന്ധപ്പെട്ടും ഫിറോസുമായി ബന്ധപ്പെട്ടും ഞാൻ ഹൗസിലുള്ള സഹ മത്സരാർത്ഥികളോട് തന്നെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാരാണോ ഹൗസിലെ ഒരു മത്സരാർത്ഥിയുടെ കുറ്റം ചൂണ്ടിക്കാണിക്കേണ്ടത്? ഹൗസിലെ ഒരു മത്സരാർത്ഥി കുറ്റം ചെയ്താൽ ഒപ്പമുള്ള മത്സരാർത്ഥികൾ വേണം ചൂണ്ടിക്കാണിക്കാൻ. പുറത്തുനിന്നുള്ളവർക്ക് കൈയടി കിട്ടുന്ന ഒരു അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് അടിസ്ഥാനപരമായിട്ട് 40 ദിവസമായിട്ട് ഒരുമിച്ച് ജീവിച്ചു അവിടെ ഗെയിം കളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുകളിലേക്ക് ഗസ്റ്റുകളായിട്ട് വന്ന ആൾക്കാർ ഏതെങ്കിലും രീതിയിൽ കടന്നു കയറിയാൽ അവരെ എടുത്ത് ഉടുക്കാനുള്ള ശേഷി അവിടെ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്.
തീർച്ചയായിട്ടും ഉടുക്കാനുള്ള ശേഷി അവിടെയുള്ള ഒരെണ്ണത്തിനുമില്ല. ഇത് കൃത്യമായിട്ട് അനുമോൾക്ക് തന്നെ കിട്ടി. പാവ വെച്ചുള്ള കളി ശരിക്ക് കത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി ആ ഒരു പാവയുടെ കണ്ടന്റ് വെച്ചിട്ട് അനുമോള് മുന്നോട്ട് പോവുകയും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടും ചെയ്യും. ഇപ്പോഴും വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് അനുമോള് നിൽക്കുന്നുണ്ട്. ഈ പാവ കളിയും ഈ മലയാളികൾ ആ പറയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും പറയുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. അതേപോലെ അനീഷിനാണ് വോട്ട് രണ്ടാമത് കിടക്കുന്നത്. ഈ മണഗുണാഞ്ചന്മാര് രണ്ടും വന്നിട്ട് എന്താണ് അവിടെ കാണിക്കുന്നത്? ഇതൊന്നും മനസ്സിലാവാതെ പേഴ്സണൽ ആയിട്ട് അതിന്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഈ ഗസ്റ്റ് എന്താണ്, ഈ ഗസ്റ്റിനോട് എന്താണ് പെരുമാറേണ്ടത് എന്നുള്ളത് ബോധം അനീഷിന്റെ കയ്യിൽ നിന്നെങ്കിലും നിങ്ങൾ പഠിക്കണം കേട്ടോ. എന്റെ ബിഗ് ലൂസ് എന്തൊക്കെയാണ്. അതേപോലെ ശോഭയ്ക്ക് ഫേവർ ആയിട്ട് സംസാരിക്കുന്ന ആളുകൾക്ക് കോയിൻസ് കൊടുക്കുക. അതേപോലെ തന്നെ അനുമോളെ കരിവാരി തേക്കാൻ ഗിസൈലിനെ ഉപയോഗിക്കുക. ഗിസൈൽ ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കണം. പക്ഷെ ആര്യനായിട്ട് ബന്ധമുണ്ട്. അതേപോലെ ആര്യനായിട്ട് ബന്ധമുണ്ട് ഈ ശോഭയ്ക്ക്, നവീനായിട്ട് ബന്ധമുണ്ട് ഈ ശോഭയ്ക്ക്. അവരൊക്കെ കറക്റ്റ് നവീനൊക്കെ പോയിട്ട് എന്നെ അവരങ്ങനെ പറഞ്ഞു ഇനി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോ ഈ നെവിനുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തല്ലോ, അതിൽ LGBTക്കിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരാൾ ചോദിക്കുക നിങ്ങൾ ഗേ ആണോ എന്നുള്ളത്. ഓ, എന്നെ കണ്ട് ഗേ ആയിട്ടാണോ അല്ലെങ്കിൽ ലെസ്ബിയൻ ആയിട്ടാണോ ചേട്ടന് തോന്നുന്നത്? എന്താ തോന്നുന്നു പറയണേ, ഒന്ന് പോ ചേട്ടായി. ഇങ്ങനെ കുറെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഏതവിടെ നിൽക്കട്ടെ. പുറത്തു നിന്ന് വന്നവര് ഇത് ഗസ്റ്റ് ആയിട്ടാണെങ്കിൽ ഗസ്റ്റ് ആയിട്ട് വന്നു പോകണം. അകത്ത് നിൽക്കുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധി ചെവിട്ടിക്കൂടെ കുറച്ച് കുമ്പിൾ കുത്തി ഒഴിച്ചു കൊടുക്കണ്ടേ ലാലേട്ട, അത് ഞാൻ പറയുന്നുള്ളൂ. ഇനി നിങ്ങൾ എപ്പിസോഡ് വരുമ്പോ കാണുമല്ലോ, അപ്പൊ നോക്കിക്കോളൂ. വീണ്ടും വരാൻ കേട്ടാ. സുലാൻ.